ഇന്ത്യ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് എന്നുള്ള രീതിയിൽ വന്ന് ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്നുള്ള രീതിയിൽ അതിന്റെ മത നിരപേക്ഷതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന എഴുപത്തിനാല് വർഷങ്ങളാണ്. എഴുപത്തിനാല് വർഷങ്ങളിലൂടെ ഇന്ത്യ നേടിയെടുത്ത അഭിവൃദ്ധിക്കൊക്കെ ജനാധിപത്യ മര്യാദകളും ജനങ്ങളുടെ സഹവർത്തിത്വവുമാണ് കാരണം. അത്തരം റിപ്പബ്ലിക് ബോധത്തോടെ, ജനാധിപത്യ ബോധത്തോടെ ഇന്ത്യ ഇനിയും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുവാൻ ഓരോ പൗരന്മാരും എന്നുള്ള രീതിയിൽ നമ്മൾക്ക് ഒപ്പം ചേർന്ന് നിൽക്കാം, മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കാം. എല്ലാവർക്കും സ്നേഹത്തിന്റെ, സമത്വത്തിന്റെ, സമഭാവനയുടെ റിപ്പബ്ലിക് ദിനാഘോഷ ആശംസകളും ഭാവുകങ്ങളും സവിനയം നേരുന്നു.
നാം ഭാരതീയർ ഏറെ അഭിമാനത്തോടെ നമ്മുടെ റിപ്പബ്ലിക് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഒരുപക്ഷെ സ്വാതന്ത്ര്യ ദിനത്തെക്കാൾ ഏറെ പ്രാധാന്യമുള്ള, സ്വാതന്ത്ര്യദിനം അടിമത്തത്തിൽ നിന്നുള്ള മോചനമാണെങ്കിൽ ഈ റിപ്പബ്ലിക് ദിനം നാം എഴുതി തയ്യാറാക്കിയ, നാം നമ്മുടെ ആ, ജനപ്രതിനിധികൾ തയ്യാറാക്കിയ ഭരണഘടന, അത് അംഗീകരിച്ചുകൊണ്ട് അതാണ് ഏറ്റവും പരമപ്രധാനമെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ദിവസമാണ് ഈ റിപ്പബ്ലിക് ഡേ. സ്വാതന്ത്ര്യ ദിനത്തിലും റിപ്പബ്ലിക് ദിനത്തിലും ഈ രണ്ട് ദിവസവും പതാക ഉയർത്തുന്നതിൽ വ്യത്യാസമുണ്ട്. മലയാളത്തിൽ പതാക ഉയർത്തൽ എന്ന് തന്നെയാണ് പറയുന്നതെങ്കിലും ഇംഗ്ലീഷിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് നാം ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് എന്നാണ് പറയുക, പതാക ഉയർത്തുന്നു. പക്ഷെ ഇന്ന് ഇന്നത്തെ ദിവസം റിപ്പബ്ലിക് ഡേയിൽ പതാക ഉയർത്തലല്ല, ഇംഗ്ലീഷിൽ പറയുന്നത് അൺഫോൾഡിങ് ഓഫ് our flag എന്നാണ്. അൺഫോൾഡിങ്, കൂട്ടിക്കെട്ടിയിരിക്കുന്ന പതാകയെ അതിന്റെ ആ കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം നാം നമ്മുടെ രാജ്യത്തെ ഗ്രസിച്ചിരിക്കുന്ന പലതരത്തിലുള്ള ആ, ആ, ഒഴിയാ ബാധകളെ, അഴിയാ ബാധകളെ, അതിന്റെ കുരുക്കുകളെ, ഇതെല്ലാം മാറ്റി നമ്മുടെ റിപ്പബ്ലിക്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ഭരണഘടന, അതാണ് ഏറ്റവും വലുത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, നമ്മുടെ രാഷ്ട്രത്തിന്റെ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ വർഷത്തെ നമുക്ക് പ്രധാനമായും ഇന്ത്യ ഒന്നാണ്, ഇന്ത്യ വിജയിക്കണം, മറ്റുള്ള ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഒരു മാതൃകയാകണം ഇന്ത്യ എന്നാണ് ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന സന്ദേശം. നമുക്കെല്ലാവർക്കും നമ്മുടെ സങ്കുചിതങ്ങളായ ജാതി, മത, വർണ്ണ, ആ, ദേശ, ഭാഷ വൈവിധ്യങ്ങളെ മറന്ന് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നാം ഭാരതീയർ, നാം ഒന്ന് എന്നുള്ള ആ വസുധൈവ കുടുംബകം എന്ന ആ മുദ്രാവാക്യം, ആ ആപ്തവാക്യം, അത് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. എല്ലാവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ.
Today, this Republic Day, it reminds me that when I was younger, we used to have a procession to our local clubs and then participate in the flag hoisting ceremony. Thanks to Bharat Bhavan that in Kerala we are able to Like, thanks, sir. Thanks, everybody. So one thing I would like to, I feel proud of Kerala is, see, even in constitutions, there are certain, in constitutions preambles, there are certain words, sovereign, socialism, secular, republic, democratic. Whenever I think of secular word, Kerala is the best place I have ever seen. I really feel proud that I am in Kerala, which is the great example of secularism. Thanks.